ഏത് മതനേതാവായാലും രാഷ്ട്രീയത്തിലിറങ്ങിയാൽ വിമർശനം നേരിടേണ്ടതായി വരും. അതിനെ മറ്റൊരു തരത്തിൽ ചിത്രീകരിക്കാൻ ആര് ശ്രമിച്ചാലും അത് ശരിയായ നിലപാടായി വിലയിരുത്താൻ കഴിയുകയില്ല. മുഖ്യമന്ത്രി pinarayi vijayan പാണക്കാട് സാദിഖലി തങ്ങളെ വിമർശിച്ചത് അദ്ദേഹം muslim league ഇന്റെ സംസ്ഥാന അധ്യക്ഷനായതുകൊണ്ടാണ്. അതൊരിക്കലും വ്യക്തിപരമല്ലെന്നത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളും അണികളും തിരിച്ചറിയണം. മതനേതാവ് എന്ന പരിഗണന നൽകി സാദിഖലി തങ്ങളെ വിമർശിക്കുന്നതിൽ നിന്നും ഒഴിവാക്കണമെങ്കിൽ അദ്ദേഹം ആദ്യം muslim league സംസ്ഥാന അധ്യക്ഷ പദവി സ്ഥാനമാണ് രാജിവെക്കേണ്ടത്. അതും UDF നേതൃത്വം മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ UDFന്റെ ഇക്കാര്യത്തിലെ നിലപാട് സംഘപരിവാർ സംഘടനകൾക്കാണ് മുതലെടുപ്പ് നടത്താൻ അവസരമൊരുക്കുന്നത്. പ്രതിപക്ഷ നേതാവ് vd satheesan ഉൾപ്പെടെയുള്ള UDF നേതാക്കൾ pinarayi vijayan ഉം CPM-നുമെതിരെ രംഗത്ത് വരുന്നതിന് മുൻപ് ആര്യാടൻ മുഹമ്മദിന്റെ നിലപാടും വാക്കുകളും ഓർക്കണമായിരുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുൻഗാമിയായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ രാഷ്ട്രീയ നേതാവായതിനാൽ വിമർശിക്കുമെന്ന ഏറ്റവും ശക്തമായി കേരളത്തിൽ തുറന്നു പറഞ്ഞത് മുതിർന്ന കോൺഗ്രസ് നേതാവായ ആര്യാടൻ മുഹമ്മദാണ്. ഒരാൾക്ക് ഒരേ സമയം ആത്മീയ നേതാവും രാഷ്ട്രീയ നേതാവുമായി ഇരിക്കാൻ കഴിയില്ലെന്നതായിരുന്നു ആര്യാടന്റെ നിലപാട്. muslim league ഇന്റെ സംസ്ഥാന അധ്യക്ഷനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ രാഷ്ട്രീയ നേതാവായതിനാൽ വിമർശിക്കുമെന്ന് ആദ്യം തുറന്നടിച്ചത് ആര്യാടനായിരുന്നു. മുസ്ലിം സമുദായത്തിന് ആത്മീയ നേതാവില്ലെന്ന് തുറന്നു പറയാനുള്ള ധൈര്യവും ആര്യാടൻ കാണിച്ചിരുന്നു. ആര്യാടന്റെ ഈ വാക്കുകൾക്ക് എന്താണ് മറുപടി എന്നത് പറഞ്ഞിട്ട് വേണം pinarayi vijayan എ വിമർശിക്കുവാൻ. പരമകാരുണ്യവാനായ ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന ഇസ്ലാം മതം പൗരോഹിത്യത്തെ എതിർക്കുന്ന മതമാണ്. ലോകമാകെ വ്യാപിച്ചിരിക്കുന്ന ഇസ്ലാം മതത്തിന് ആത്മീയ നേതാവ് എന്നൊന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. muslim league ഇനെ സാമുദായിക പാർട്ടിയായും മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനവുമായാണ് ഉയർത്തിക്കാട്ടിയിരുന്നത്. സ്വാതന്ത്ര്യ സമരകാലഘട്ടത്തിൽ ഇന്ത്യൻ ദേശീയ വിമോചന പോരാട്ടത്തെ നയിച്ചിരുന്ന കോൺഗ്രസിനെ ഭിന്നിപ്പിക്കുന്നതിന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയിൽ രൂപം കൊണ്ടതാണ് മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിലുള്ള muslim league. ഇന്ത്യയിൽ മതവർഗീയതയുടെയും വിഭജനത്തിന്റെയും വിത്തെറിഞ്ഞ് മതരാഷ്ട്രവാദം ഉയർത്തിയപ്പോൾ അതിനെതിരെ ദേശീയ ബോധമുയർത്തി ഇന്ത്യൻ മുസ്ലിങ്ങളെ മതേതരത്വത്തിന്റെ പാതയിൽ നയിച്ച നേതാവ് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന മൗലാന അബുൽ കലാം ആസാദാണ്. മതരാഷ്ട്രവാദമുയർത്തി മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാനു വേണ്ടി മുറവിളി കൂട്ടിയപ്പോൾ അതിനെതിരെ ഹിന്ദു മുസ്ലിം മൈത്രി ഉയർത്തി പ്രതിരോധിച്ചത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ഇതേ ആസാദായിരുന്നു. കേരളത്തിലെ KPCC പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ഉൾപ്പെടെ രാജ്യത്ത് നിരവധി ദേശീയ മുസ്ലിം നേതാക്കളെ വാർത്തെടുത്തത് അബുൽ കലാം ആസാദായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.
മുഹമ്മദ് അലി ജിന്ന മതത്തിന്റെ പേരിൽ പാകിസ്ഥാൻ വാദം ഉന്നയിച്ചപ്പോൾ തികഞ്ഞ മതപണ്ഡിതനും മതദർശനങ്ങൾക്കനുസരിച്ച് ജീവിച്ച ഉത്തമ വിശ്വാസിയുമായിരുന്ന മൗലാന അബുൽ കലാം ആസാദ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും സഹോദരന്മാരായി വാഴുന്ന മതേതര ഇന്ത്യക്കു വേണ്ടിയാണ് വാദിച്ചിരുന്നത്. അബ്ദുൽ കലാം ആസാദിന്റെ പാത പിന്തുടർന്ന് വിഭജനത്തിനെതിരെ ഒരു കൊടുങ്കാറ്റായി പൊരുതിയ നേതാവായിരുന്നു KPCC പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. അക്കാലത്ത് അബ്ദുറഹിമാൻ സാഹിബിനെ ഏറ്റവും അധികം എതിർത്തത് മുസ്ലിം ലീഗായിരുന്നുവെന്ന സത്യവും കോൺഗ്രസ് നേതൃത്വം മറക്കരുത്. ഒരു പൊതുദേശീയതയ്ക്കു കീഴിൽ ഇന്ത്യയിൽ ഹിന്ദുവിനും മുസ്ലിമിനും ഒരുമിച്ച് ജീവിക്കാനാവില്ലെന്ന് മുഹമ്മദ് അലി ജിന്ന 1940-ൽ അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് പ്രഖ്യാപിച്ചത്. വിവിധ മതസ്ഥർ ഒരുമിച്ചു ജീവിച്ച നീണ്ട പതിറ്റാണ്ടുകളുടെ എഴുതപ്പെട്ട ചരിത്രമുള്ള മണ്ണാണ് ഇന്ത്യ. ആ ഇന്ത്യയെ കീറിമുറിക്കാൻ അനുവദിക്കില്ലെന്ന് അതേ വർഷം നടന്ന രാംഗഡ് കോൺഗ്രസ് സമ്മേളനത്തിലൂടെ ആഞ്ഞടിച്ചത് അബുൽ കലാം ആസാദായിരുന്നു. രാജ്യരക്ഷാ നിയമപ്രകാരം 1940-ൽ ജയിലിലടയ്ക്കപ്പെട്ട അബ്ദുറഹിമാൻ സാഹിബ് 5 വർഷവും 2 മാസവും നീണ്ട ജയിൽവാസത്തിനൊടുവിൽ 1945 സെപ്റ്റംബർ 4-ന് മോചിതനായ ശേഷം മരണം വരെയുള്ള 77 ദിവസങ്ങളിൽ ഒരു കൊടുങ്കാറ്റായി അദ്ദേഹം മതരാഷ്ട്രത്തിനെതിരെയുള്ള പ്രചരണത്തിലാണ് ഏർപ്പെട്ടിരുന്നത്. 300ഓളം യോഗങ്ങളിലെ പ്രസംഗം, 500-ലധികം പ്രവർത്തക യോഗങ്ങൾ, 1 ലക്ഷത്തോളം പ്രവർത്തകരുമായി ബന്ധപ്പെടൽ, പൂമാലകൾക്കൊപ്പം കല്ലേറുകളും കരിങ്കൊടികളും നേരിട്ടാണ് സാഹിബ് മതരാഷ്ട്രത്തിനെതിരെ പ്രചരണം നടത്തിയിരുന്നത്. പാകിസ്ഥാൻ അല്ലെങ്കിൽ ഖബറിസ്ഥാൻ വാദക്കാരോട് അദ്ദേഹം പ്രതികരിച്ചതും രൂക്ഷഭാഷയിലായിരുന്നു. അന്ന് സാഹിബിന്റെ തലയെടുക്കുമെന്ന ഭീഷണി മുഴക്കിയത് മലബാറിൽ മുസ്ലിം ലീഗുകാരായിരുന്നു. പത്തരിഞ്ച് കത്തികൊണ്ട് കുത്തിവാങ്ങും പാകിസ്ഥാൻ എന്ന മുദ്രാവാക്യവുമായി സാഹിബ് പങ്കെടുക്കുന്ന യോഗങ്ങളിൽ സംഘടിതമായി അലങ്കോലപ്പെടുത്താൻ ശ്രമങ്ങളുണ്ടായി. സംഘർഷാത്മക അന്തരീക്ഷത്തിൽ 1945 ഒക്ടോബർ 25-ന് കോഴിക്കോട് മാങ്കാവിലെ പൊതുയോഗം കരിങ്കൊടിയും ഗോബാക്ക് വിളികളിലും ഒതുങ്ങിയില്ല. യോഗത്തിനെത്തിയാൽ തലയെടുക്കുമെന്ന ഭീഷണിക്കിടയിലും സാഹിബിനെ പിന്തുണച്ച് ആയിരങ്ങളാണ് അണിനിരന്നിരുന്നത്. ഗോബാക്ക് വിളികൾ കൊണ്ടും കറുപ്പ് കൊടികൾ കൊണ്ടും തന്നെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. മതരാഷ്ട്രത്തെ എതിർത്തതിന്റെ പേരിൽ കാഫിർ എന്ന ആക്ഷേപമാണ് അബ്ദുറഹിമാൻ സാഹിബിന് നേരിടേണ്ടി വന്നിരുന്നത്. സാഹിബിന്റെ തലയെടുക്കുമെന്നുള്ള ഭീഷണികളെ തെല്ലും കൂസാതെ ഭീഷണികൾക്ക് മുന്നിൽ അക്ഷോഭ്യനായി നിന്ന് പോരാടിയ ഈ അബ്ദുറഹിമാൻ സാഹിബിന്റെ പിന്മുറക്കാരനായാണ് aryadan muhammed ലീഗിന്റെ രാഷ്ട്രീയത്തിനെതിരെ പൊരുതിയിരുന്നത്. ET Muhammad Basheer വർഗീയവാദിയാണെന്ന് തുറന്നടിക്കാനും ആര്യാടൻ മടിച്ചിരുന്നില്ല. ഒരിക്കലും ലീഗിന്റെ വർഗീയ രാഷ്ട്രീയത്തിനോട് ആര്യാടൻ മുഹമ്മദും മലപ്പുറത്തെ കോൺഗ്രസും സന്ധി ചെയ്തിരുന്നില്ല. ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം നൽകിയപ്പോൾ ഉമ്മൻചാണ്ടി കോൺഗ്രസിന്റെ അവസാന മുഖ്യമന്ത്രിയാകുമെന്ന് തുറന്നു പറഞ്ഞതും ആര്യാടനായിരുന്നു. ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം നൽകിയതിനു ശേഷം കേരളത്തിൽ കോൺഗ്രസിന് മുഖ്യമന്ത്രിസ്ഥാനം ലഭിച്ചിട്ടില്ലെന്നതും ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്.
muslim league സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളെ രാഷ്ട്രീയമായി വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന vd satheesan ഉൾപ്പെടെയുള്ളവർ ഓർക്കേണ്ടത് സാദിഖ് അലി തങ്ങളും വിമർശനത്തിന് അതീതനല്ലെന്ന യാഥാർത്ഥ്യമാണ്. കേരളം ഒരു മതരാഷ്ട്രമല്ലെന്നും ജനാധിപത്യ സംവിധാനമാണ് ഇവിടെയുള്ളതെന്നുമുള്ള യാഥാർത്ഥ്യമെങ്കിലും ഇവർ തിരിച്ചറിയുന്നത് നല്ലതാണ്. muslim league ഇന്റെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ മൗലാന അബുൽ കലാം ആസാദും അബ്ദുറഹിമാൻ സാഹിബും ആര്യാടൻ മുഹമ്മദും ഉയർത്തിയ മതേതര രാഷ്ട്രീയമാണ് മതേതര പാർട്ടിയാണെങ്കിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് പിന്തുടരേണ്ടത്. അതാണ് vd satheesanും സംഘവും മനസ്സിലാക്കേണ്ടതും. അതല്ലാതെ RSSനും BJPക്കുമെതിരെ എക്കാലത്തും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരനായ pinarayi vijayan സംഘീപട്ടം ചാർത്തി നൽകാൻ ശ്രമിച്ചാൽ കോൺഗ്രസാണ് പരിഹാസ്യരായി മാറുക. രാജ്യത്തെ RSSന്റെ പ്രഖ്യാപിത ശത്രു കമ്മ്യൂണിസ്റ്റുകളാണ്. അതല്ലാതെ കോൺഗ്രസും മുസ്ലിം ലീഗുമല്ല. സംഘപരിവാർ സംഘടനകളും CPM-ഉം പരസ്പരം നടത്തിയ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത് നൂറുകണക്കിന് പ്രവർത്തകരും നേതാക്കളുമാണ്. ഇവിടെയൊന്നും കോൺഗ്രസിന്റെയും ലീഗിന്റെയും പൊടി പോലും കാണാറില്ലെന്നതും സാദിഖ് അലി തങ്ങളെ വിമർശിച്ചതിന്റെ പേരിൽ വിവാദമുണ്ടാക്കുന്നവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്.